പുള്ളി കുറ്റക്കാരനല്ല എന്നുള്ളത് ഓൾറെഡി തെളിഞ്ഞു കഴിഞ്ഞു. കോടതി വിധി വന്നു. പിന്നെ എന്തിനാ നമ്മൾ ആ പുള്ളിനെ മാറ്റി നിർത്തുന്നത്?
വിധിയുടെ പകർപ്പ് വരെ വന്നു.
അതെ, അന്നും ഇന്നും എപ്പോഴും dileep-ഏട്ടനോടൊപ്പം, അത്രേ ഉള്ളൂ.
ശരിയാണ്.
കോടതിയിലെ നിയമങ്ങൾ വന്നിട്ടുണ്ട് ഇല്ലേ? കോടതി വെറുതെ വിടണം എന്നുണ്ടെങ്കിൽ തെളിവ് വേണം.
ആ തെളിവ് അത്
ആ തെളിവില്ലല്ലോ. തെളിവില്ലാത്തടത്ത് പുള്ളീനെ നിരപരാധിയായിട്ട് വിട്ടു.
അത് പക്ഷെ ഈ നടീനെ എങ്ങനെ ഉപദ്രവിക്കണം എന്നുള്ളൊരു ടെൻഡൻസി എങ്ങനെയാ കിട്ടിയത്?
അതിനകത്ത് ഇനിയിപ്പോ നമുക്കൊന്നും പറയാനില്ല, നോ കമന്റ്സ്. അത് അവര് കണ്ടുപിടിക്കണ്ടേ?
അവിടെയാണ് പറ്റിയത്.
ആ നടി പോലും നേരത്തെ പറഞ്ഞിട്ടില്ല, dileep-ഏട്ടന്റെ പേര് ആദ്യം പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല,
പിന്നീട് സംശയത്തിന്റെ പേരിൽ ഒരാളെ ക്രൂശിച്ചതാണ്.
പക്ഷെ അല്ല,
ആയിക്കോട്ടെ, ഈ പറയുന്ന ആൾക്കാർ സിനിമയില് ഡ്രൈവറായിട്ടും എല്ലായിടത്തും വർക്ക് ചെയ്തിട്ടുള്ളതാ. എന്റെ ഡ്രൈവറായിട്ടുണ്ടായിരുന്നു. ഞാൻ വേണ്ടാത്തതുകൊണ്ട് ഞാൻ അവനെ ഒഴിവാക്കിയതാണ്, അടി കൊടുത്ത് തന്നെ ഒഴിവാക്കിയതാണ്. പിന്നെ ചേട്ടൻ അങ്ങനെ പറയണ്ട, ഓക്കെ. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. ഞാൻ 10 years മുന്നേ നമ്മുടെ വണ്ടി ഓടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ
അപ്പൊ പുള്ളിക്കാരന്റെ സ്വഭാവം നമുക്ക് ശരിയല്ലാന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മള് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിട്ട് അടി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പോലും നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ അവനെ പറഞ്ഞു വിട്ടതാണ്.
ആ.
dileep-ഏട്ടന്റെ ഇഷ്യൂസ് ഇങ്ങനെ അതിജീവിതയുടെ ആ ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മള് TV-യിൽ കണ്ടപ്പോഴാണ് അയ്യോ ഇതാണ് പൾസർ സുനി എന്നുള്ളൊരു സംഭവം വന്നത്. സുനിൽ എന്നല്ലേ പറയുന്നത്? നമ്മളിപ്പം ഡ്രൈവേഴ്സ് ഒക്കെ വരുമ്പോ നമ്മളെ പേര് മാത്രം ഏജൻസി എന്നാണല്ലോ വരുന്നത്.
ആ ആ ഈ വട്ടപ്പേരറിയില്ലല്ലോ.
ആ അറിയത്തില്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ന്യൂസ് വന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇവൻ നമ്മൾക്കും വീട്ടില് ഡ്രൈവറായിട്ട് വന്നിട്ടുള്ള ആളാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ
അങ്ങനെ.
ഇത് കഴിഞ്ഞപ്പോഴാ ദൈവമേ നമ്മളും ഞാനും ചൂടായിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ചൂടാവേണ്ട സാഹചര്യത്തിൽ നമ്മൾ ചൂടാവുമല്ലോ. അപ്പൊ എനിക്ക് പേടിയായി. നമ്മൾ അന്ന് കൊറേ അവനെ ചീത്ത വിളിച്ചിട്ടൊക്കെയാണ് പറഞ്ഞു വിട്ടത്.